ഒരു കാലത്ത് സിനിമാ പ്രേക്ഷകരുടെ സ്വപ്ന നായികയായിരുന്നു ജയപ്രദ. ശ്രീദേവിക്ക് കടുത്ത മത്സരം നൽകിക്കൊണ്ടിരുന്ന സിനിമകളിൽ താരറാണിയായി ആഘോഷിക്കപ്പെട്ട നടി. അഭിനയ മികവും ഡാൻസിലെ മികവും ജയപ്രദയെ ഉയരങ്ങളിലേക്ക് എത്തിച്ചു. ജയപ്രദയുടെ സൗന്ദര്യത്തെ പുകഴ്ത്താത്തവരില്ല. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും സുന്ദരമായ മുഖമെന്നാണ് വിഖ്യാത ഫിലിം മേക്കർ സത്യജിത് റായ് ജയപ്രദയെക്കുറിച്ച് പറഞ്ഞത്. കരിയറിൽ തിളങ്ങിയപ്പോഴും ജയപ്രദയുടെ വ്യക്തിജീവിതം പലപ്പോഴും പ്രശ്ന കലുഷിതമായിരുന്നു. എൺപതുകളിൽ ജയപ്രദ ബോളിവുഡിൽ ഏറ്റവും തിരക്കുള്ള നടിമാരിൽ ഒരാളായി. എന്നാൽ കരിയറിലെ ഏറ്റവും മികച്ച സമയത്ത് ഇൻകം ടാക്സ് നിയമക്കുരുക്കിൽ ജയപ്രദ അകപ്പെട്ടു. ആ ഘട്ടത്തിൽ ജയപ്രദയുടെ കരിയറിലും വീഴ്ചയുണ്ടായി. ഈ സമയത്താണ് നിർമ്മാതാവ് ശ്രീകാന്ത് നഹതയുമായി ജയപ്രദ സൗഹൃദത്തിലാവുന്നത്. നിയമക്കുരുക്കുകളിൽ നിന്നും രക്ഷപ്പെടാൻ ജയപ്രദയെ ശ്രീകാന്ത് നഹത സഹായിച്ചു. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ജയപ്രദയ്ക്ക് ആശ്വാസവും ആത്മവിശ്വാസവുമായി. ഇവർ തമ്മിൽ കൂടുതൽ അടുത്തു. എന്നാൽ ശ്രീകാന്ത് നഹത അന്ന് വിവാഹിതനും മൂന്ന് കുട്ടികളുടെ അച്ഛനുമായിരുന്നു. ചന്ദ്ര നഹത എന്നായിരുന്നു ഭാര്യയുടെ പേര്. അക്കാലത്ത് കുടുംബം തകർക്കുന്ന സ്ത്രീ എന്ന കുറ്റപ്പെടുത്തൽ ജയപ്രദയ്ക്ക് കേൾക്കേണ്ടി വന്നു. ജയപ്രദയുമായി അടുത്തെങ്കിലും ഭാര്യയുമായി ശ്രീകാന്ത് നഹത പിരിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ജയപ്രദയെ ശ്രീകാന്ത് നഹത വിവാഹം ചെയ്തു. ആദ്യ ഭാര്യയുമായി പിരിയാതെയുള്ള രണ്ടാം വിവാഹം അന്ന് വലിയ വാർത്തയായി. ശ്രീകാന്തിനെ വിട്ട് മറ്റൊരു ജീവിതം ജയപ്രദയ്ക്ക് ചിന്തിക്കാൻ പറ്റുമായിരുന്നില്ല. പക്ഷേ ഈ വിവാഹം ജയപ്രദയ്ക്ക് പല നഷ്ടങ്ങളും ഉണ്ടാക്കി. കടുത്ത വിമർശനങ്ങൾ പല ദിക്കിൽ നിന്നും നടി നേരിട്ടു. ശ്രീകാന്ത് നഹതയ്ക്കൊപ്പം അദ്ദേഹത്തിന്റെ വസതിയിൽ താമസിക്കാൻ ജയപ്രദയ്ക്ക് സാധിച്ചില്ല. കരിയറിലും അക്കാലത്ത് വീഴ്ച വന്നു. ശ്രീകാന്ത് നഹതയിൽ ജയപ്രദയ്ക്ക് മക്കളില്ല. സഹോദരിയുടെ മകനെ ജയപ്രദ സ്വന്തം മകനെ പോലെ വളർത്തി. സിദ്ധു എന്നാണ് മകന്റെ പേര്. ഉയിരെ ഉയിരെ എന്ന തമിഴ് ചിത്രത്തിലൂടെ സിദ്ധു അഭിനയ രംഗത്തേക്ക് കടന്നു വന്നു. തനിക്ക് അമ്മയാകണമെന്ന ആഗ്രഹം ജയപ്രദയ്ക്കുണ്ടായിരുന്നു. എന്നാൽ ശ്രീകാന്ത് നഹതയ്ക്ക് ഇതിന് താല്പര്യമില്ലായിരുന്നു എന്നാണ് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. വിവാഹം ചെയ്തെങ്കിലും ശ്രീകാന്ത് നഹതയുടെ ഭാര്യയായി അറിയപ്പെടാൻ ജയപ്രദയ്ക്ക് കഴിഞ്ഞില്ല. മുന്നൂറിലേറെ സിനിമകളിൽ ജയപ്രദ അഭിനയിച്ചിട്ടുണ്ട്. കൂടുതലും ഹിന്ദി, തെലുങ്ക് സിനിമകളിലാണ് ജയപ്രദ അഭിനയിച്ചത്. തൊണ്ണൂറുകളിൽ ജയപ്രദ രാഷ്ട്രീയത്തിലേക്ക് ശ്രദ്ധ തിരിച്ചു. തെലുങ്ക് ദേശം പാർട്ടി, സമാജ്വാദി പാർട്ടി തുടങ്ങിയ പ്രമുഖ പാർട്ടികളിൽ പ്രവർത്തിച്ചു. ആന്ധ്രാപ്രദേശിലാണ് ജയപ്രദ ജനിച്ചു വളർന്നത്. ദേവദൂതൻ, പ്രണയം എന്നിവയാണ് ജയപ്രദയുടെ ശ്രദ്ധേയ മലയാള സിനിമകൾ. ഇന്ന് സിനിമാ രംഗത്ത് ജയപ്രദ സജീവമല്ല. കരിയറിലെ തിരക്കേറിയ സമയത്ത് ജയപ്രദയുടെ ഏറ്റവും വലിയ എതിരാളി അന്തരിച്ച നടി ശ്രീദേവിയായിരുന്നു. ഇവർ ഒരുമിച്ച് നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ സുഹൃത്തുക്കളായിരുന്നില്ല. സെറ്റിൽ പലപ്പോഴും ഇവർ പരസ്പരം സംസാരിക്കുക പോലുമില്ലായിരുന്നു എന്നാണ് സഹപ്രവർത്തകർ പറയാറ്. ഒരു ഘട്ടത്തിൽ ജയപ്രദയെക്കാളും വലിയ താരമായി ശ്രീദേവി മാറി. അതേസമയം പിൽക്കാലത്ത് ഇവർ തമ്മിലുള്ള അകൽച്ച ഇല്ലാതായി.